സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിന്ന് ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാരഡി ഗാനം. അതിനെതിരെ കേസെടുത്തിരിക്കുന്നു, അന്വേഷണം നടക്കുന്നു, സോഷ്യൽ മീഡിയയിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് സർക്കാർ ആവശ്യമായിട്ട് മെറ്റയെ സമീപിച്ചു എന്നൊക്കെയുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു വാർത്ത കൂടി കേൾക്കുന്നു. മെറ്റയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഈ പാരഡി ഗാനം നീക്കം ചെയ്യണമെന്നുള്ള ആവശ്യത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ഈ പാട്ട് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ തിരിച്ചടി നൽകി എന്നാണ് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും സി പി എമ്മിന്റെയും സമ്പൂർണ്ണമായ വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഈ പാട്ട് എഴുതിയ ആളുകളെയും അതുപോലെ തന്നെ ഈ പാട്ടിനെയും ഒക്കെ താറടിക്കാൻ വേണ്ടി വർഗീയ പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സൈബർ സഖാക്കളും. ഈ പാട്ട് എത്രയധികം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പോറലേൽപ്പിക്കുന്നു എന്നുള്ളത് സർക്കാരിന്റെ ഇടപെടൽ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ പാട്ടിന്റെ ചില വരികൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നന്മ നിറഞ്ഞ നന്മ മരങ്ങളായ പ്രവർത്തകരുടെയൊക്കെ ഒരു പരാതി എന്ന് പറഞ്ഞാൽ സ്വർണം കട്ടവൻ ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുന്ന ആ ഭാഗം ഭയങ്കരമായിട്ട് തെറ്റായി പോയി. കാരണം എല്ലാ സഖാക്കന്മാരും ഇതിൽ പങ്കുള്ളവരല്ല, ആ സ്വർണം കക്കാൻ വേണ്ടി കൂട്ടുന്നവരല്ല, സഖാക്കളൊക്കെ നല്ലവരാണ്. ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് ചെയ്തതിന് ഞങ്ങൾ എന്തിനു കുറ്റം പറയുന്നു എന്നാണ് ചില ആളുകൾ ചോദിക്കുന്നത്. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവർ ഹിന്ദുത്വ പക്ഷത്തേക്ക് മാറിയ ശേഷം എല്ലാം വർഗീയ കണ്ണിലൂടെയാണ് കാണുന്നത്. ഇതിനു മുമ്പ് കൈരളി ചാനൽ തന്നെ കലാഭവൻ മണിയെയും നാദിർ ഷായെയും ഉപയോഗിച്ചുകൊണ്ട് ശബരിമലയിലെ ഭക്തിഗാനത്തെ ആസ്പദമാക്കി കെ കരുണാകരനെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു പാരഡി ഗാനം ഇറക്കി. ആ ഗാനം നമുക്കൊന്ന് ശ്രദ്ധിച്ചാലോ?
മന്ത്രിക്കേറെ മന്ത്രിക്കാറ് മന്ത്രിയെ കാറിൽ കയറി മന്ത്രിക്കേറെ സ്പീഡിൽ പോണം, മന്ത്രിക്കാറ് ഫ്ലൈറ്റിനു തുല്യം.
സ്പീഡിൽ പോണം, ഫ്ലൈറ്റിന് തുല്യം, പയ്യപ്പോ പയ്യപ്പോ
മന്ത്രിയെ പയ്യപ്പോ, മന്ത്രി സ്വൽപ്പം പയ്യപ്പോ,
മന്ത്രിയെ പയ്യപ്പോ കാറിൽ കേറി പയ്യപ്പോ. സ്റ്റേറ്റ്സിലും ഗൾഫിലും ഓസിലെ ദിവസവും ടൂറിന് പോകണ മന്ത്രിക്ക് സ്റ്റേറ്റ്സിലെ കാറിനെ വെല്ലണ സ്പീഡിൽ
ഇതുവഴി പോകാൻ തോന്നുമ്പോ വഴി പോകാൻ തോന്നുമ്പോ
പലരും മരിക്കും, പലതും നശിക്കും, ഇടയ്ക്കിടെ ചിലരുടെ കാലൊടിയും.
മന്ത്രിക്കൊപ്പം കൂടെ പോണ പോലീസിന്റെ തെറികട്ട കൊടുങ്ങല്ലൂരമ്മ പോലും ഓടിയൊളിക്കും.
അങ്ങനെ കെ കരുണാകരനെ ആക്ഷേപിക്കാൻ വേണ്ടി, കെ കരുണാകരന്റെ രാഷ്ട്രീയത്തെ, അദ്ദേഹത്തിന്റെ യാത്രകളെയൊക്കെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശബരിമലയിലെ ഭക്തിഗാനത്തെ അവതരിപ്പിച്ച കൈരളി ചാനലും പ്രോഗ്രാമും ഇന്നും നമുക്ക് മുന്നിൽ നിലനിൽക്കുക. ഇതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ ശബരിമലയിലെ ഭക്തിഗാനത്തെ അതേ അളവിൽ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി പാരഡി പാട്ടുകൾ ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ ബി ജെ പിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും യു ഡി എഫും മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും വിവിധ സന്ദർഭങ്ങളിൽ വിവിധ ആവശ്യത്തിന് ഇതേ തരത്തിലുള്ള പാരഡി ഗാനങ്ങൾ ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയായി നിലനിൽക്കുന്നു.
രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് നമുക്കിനി ഒന്ന് പോകാം. കെ സുരേന്ദ്രന് വേണ്ടിയും അയ്യപ്പന്റെ പേരിലുള്ള പാരഡി ഗാനം ഇറക്കിയിട്ടുണ്ട്. അതുകൂടി ഒന്ന് കേൾക്കാം.
ഉള്ളിൽ തട്ടി പറയുകയാ ഞാൻ, പൊള്ളും നെഞ്ചം പാടുന്നുവല്ലേ താമര ഒരു കയ്യൊപ്പ, നീതി വരണം കയ്യൊപ്പ് തരണം. ഉള്ളിൽ തട്ടി പറയുകയാ ഞാൻ, പൊള്ളും നെഞ്ചം പാടുന്നുവല്ലേ താമര ഒരു കയ്യൊപ്പ, നീതി വരണം കയ്യൊപ്പ് തരണം.
ഇനി ശബരിമലയിലെ ഭക്തിഗാനം എന്ന് പറയുന്നത് അത് തന്നെ ഒരു പാരഡിയാണ് എന്ന് കേൾക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോകും, പല ആളുകളും മുഖം ചുളിക്കും. ഈ ശബരിമലയിലെ ഭക്തിഗാനം എന്നുള്ളത് നാഗൂർ ദർഗാ ഷെരീഫുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സൂഫികൾ പാടുന്ന പാട്ടുകളെ ആസ്പദമാക്കിയുള്ളതാണ്. അതിൻ്റെ വരികളും നമുക്കൊന്ന് കേൾക്കാം. നാഗൂരിലെ ദർഗയിലെ സൂഫികൾ പാടുന്ന പാട്ടിന്റെ കോപ്പിയാണ്, പാരഡിയാണ് ശബരിമല ഭക്തിഗാനമായി പിന്നീട് പ്രചരിച്ചതും അതിൻ്റെ കോപ്പികൾ ധാരാളം ധാരാളമായി പാരഡികൾ കേരളത്തിലെമ്പാടും പ്രചരിച്ചതും. അന്നൊന്നുമില്ലാത്ത ഒരു വിവാദം ഇന്നുണ്ടാക്കുന്നത് തികച്ചും വർഗീയ പ്രചരണത്തിന് വേണ്ടി മാത്രമാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുടെ ഹിന്ദുത്വ ഫാസിസ്റ്റ് പശ്ചാത്തലത്തിലേക്കുള്ള യാത്ര ശക്തിപ്പെടുത്തുകയാണ് എന്ന് വേണം കരുതാൻ. അത് കേരളത്തിന് വലിയ അപകടം വരുത്തും. ഒരുപക്ഷെ ഗുജറാത്ത് പോലെ ഒരു വലിയ സംഭവം കേരളത്തിൽ രൂപപ്പെടുത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ വർഗീയ രംഗപ്രവേശം ഇടയാക്കും എന്ന് തന്നെ നാം ഭയപ്പെടണം. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.
സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ, ദ്രോഹം മാറ്റിയതാരപ്പ.
സഖാക്കളാണേ അയ്യപ്പ, സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ.
പതിനേഴിന്റെ ചരിത്രം മാറ്റാൻ ഒരിക്കലും ആവില്ലല്ലോ. പൈസ കൊടുത്തത് ആരപ്പാ? കെ എം സി സി ആണപ്പാ, മൂലികളാണേ ആണപ്പാ. പൈസ കൊടുത്തത് ആരപ്പാ? കെ എം സി സി ആണപ്പാ, മൂലികളാണേ ആണപ്പാ. കെ.